സാന്ത്വന പരിചരണത്തിൽ കേരളത്തിന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന ചരിത്രമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ എൻ ജി ഒ മേഖലയിലാണ്, സന്നദ്ധ പ്രവർത്തകരാണ് ഈ സാന്ത്വന പരിചരണം ആദ്യമായി സംസ്ഥാനത്ത് സംഘടിതമായി നടത്തിയത്. ഇതൊരു സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായത്. രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു സർക്കാർ സാന്ത്വന പരിചരണ നയം ആവിഷ്കരിച്ചത് കേരളത്തിലാണ്. അത് രണ്ടായിരത്തി എട്ടിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നയത്തിൽ ആവശ്യമായിട്ടുള്ള ചില പരിഷ്കാരങ്ങൾ വരുത്തി. ഈ കാലഘട്ടത്തിൽ കേരളത്തെ സമ്പൂർണ്ണ സാന്ത്വന പരിചരണ സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഈ അടുത്തിടെ ലോകാരോഗ്യ സംഘടന കേരളത്തിന്റെ സാമൂഹ്യാധിഷ്ഠിത സാന്ത്വന പരിചരണത്തെ ലോകത്തിന് നല്ല മാതൃകയാണ് എന്ന് വിശേഷിപ്പിച്ചത് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യ മൂന്ന് വർഷ കാലയളവിൽ സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. സംസ്ഥാനതലത്തിൽ ഒരു വർക്കിംഗ് ഗ്രൂപ്പ്, ഒരു ഹൈപ്പവർ കമ്മിറ്റി സാന്ത്വന പരിചരണത്തിനു വേണ്ടി അത് സാക്ഷാത്കരിച്ചു. സന്നദ്ധ സേവകരെയും അതോടൊപ്പം സർക്കാർ മേഖലയെയും ഒരുമിച്ച് സംയോജിപ്പിച്ചുകൊണ്ട് സാന്ത്വന പരിചരണ ഗ്രിഡ് യാഥാർത്ഥ്യമാവുകയാണ്. സാന്ത്വന പരിചരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചു. സംസ്ഥാനത്ത് സാന്ത്വന പരിചരണം ആവശ്യമുള്ള എത്ര രോഗികളുണ്ട് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ഒരു കണക്ക് കൃത്യമായി എടുക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ശൈലി ആപ്പിലൂടെയാണ് വീട് വീടാനന്തരം നമ്മുടെ ആശാപ്രവർത്തകർ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കണക്ക് ലഭ്യമായിട്ടുള്ളത്. നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ആർദ്രം മിഷനിൽ സാന്ത്വന പരിചരണം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പത്ത് കാര്യങ്ങളിൽ ഒരു ലക്ഷ്യമായി നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് സംസ്ഥാനം നൽകുന്നത്. എല്ലാ ജില്ലകളിലും സാന്ത്വന പരിചരണ പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ മേഖലയിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പ്രാഥമിക പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. ആരോഗ്യവകുപ്പിന് കീഴിൽ പ്രധാന ആശുപത്രികളിൽ ഇതുകൂടാതെ നൂറ്റി പതിമൂന്ന് സെക്കൻഡറി ലെവൽ യൂണിറ്റുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് യൂണിറ്റുകളുമുണ്ട്. എട്ട് മെഡിക്കൽ കോളേജുകളിലും ആർ സി സിയിലും എം സി സിയിലും പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുമുണ്ട്. പാലിയേറ്റീവ് കെയർ കോഴ്സുകൾക്ക് ഏകീകൃത പാഠ്യപദ്ധതി തയ്യാറാക്കിയാണ് മുൻപ് പറഞ്ഞ വിദ്യാർത്ഥികൾക്കായി ഈ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. സ്കോൾ കേരളയുമായി ചേർന്ന് diploma in domiciliary nursing course ആരംഭിച്ചതും ഈ മേഖലയിലെ ഒരു വലിയ ചുവടുവെപ്പായി കരുതുകയാണ്. സാന്ത്വന പരിചരണ മേഖലയിലെ സന്നദ്ധ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കൂടെ എന്ന ക്യാമ്പയിൻ ഈ കാലഘട്ടത്തിലാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. സാന്ത്വന പരിചരണം ആവശ്യമുള്ള വ്യക്തികളുടെ ജീവിതം, അവരുടെ ചിന്തകൾ, അവരുടെ നിസ്സഹായത ഒക്കെ തന്നെ നേരിട്ട് കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും ആർദ്രതയോടെ അതിൽ ഇടപെടുന്നതിനും പ്രവർത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു ബോധ്യം രൂപപ്പെടുത്തുക എന്നുള്ളതായിരുന്നു കൂടെയുടെ ലക്ഷ്യം. ഗുണമേന്മയുള്ള സാമൂഹ്യ അധിഷ്ഠിത സാന്ത്വന പരിചരണം എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തി ഈ കാലഘട്ടത്തിൽ സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കിയാണ് ഈ പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നത്.